Santhwanam വരാനിരിക്കുന്ന ഒരു സൂപ്പർ എപ്പിസോഡ് റിവ്യൂയിലോട്ട് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് കരുതുന്നു. ഇന്നത്തെ റിവ്യൂയിലോട്ട് കടന്നാലോ? അങ്ങനെ എല്ലാവരും ചേർന്ന് ദേവിയുടെ കുടുംബക്ഷേത്രത്തിലോട്ട് പോവാനായിട്ട് ഒരുങ്ങുവാണ്. കഷ്ടകാലത്തിന് ദേവിയോട് ആരും സംസാരിക്കുന്നില്ല എന്നുള്ള പരാതി കേട്ട് ഉദയഭാനുവും ശ്രീകലയും ചോദിക്കാനായിട്ട് ബാലന്റെ അടുത്തോട്ട് ചെന്നതാ. ബാലനോട് രണ്ട് ഡയലോഗൊക്കെ പറഞ്ഞപ്പോ ബാലനുണ്ടോ ചുമ്മാ ഇരിക്കുന്നു. ബാലനാണെങ്കിൽ നല്ല കണക്കിനങ്ങ് കൊടുക്ക. അത് കേട്ട് എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെടണല്ലോ, അതുകൊണ്ട് ഉദയഭാനു പറഞ്ഞതാണ്, ഞങ്ങളെ വേറൊരു കാര്യം സംസാരിക്കാനായിട്ടാ ഇങ്ങോട്ട് വന്നത്. ഞങ്ങളുടെ തറവാട്ടമ്പലത്തില് അവിടെ ചെന്ന് പ്രാർത്ഥിച്ച് പൊങ്കാലയിടണമെന്ന് ഒരു വഴിപാടുണ്ട്, അതിന് നിങ്ങളെല്ലാവരും വരണം എന്നങ്ങ് പറയാ. അതോടുകൂടി പ്രശ്നങ്ങളങ്ങ് തീരുന്നുണ്ട്. അങ്ങനെ അന്ന് രാവിലെ എല്ലാവരും റെഡിയാവുന്നുണ്ട്. ബാലനാണെങ്കിൽ വാക്കിങ്ങും കഴിഞ്ഞ് തിരികെ എത്തി കുളിച്ച് റെഡിയായി വരുമ്പോഴും ഗോമതി കണ്ണാടിക്ക് മുൻപിൽ തന്നെയായിരിക്കും. എന്റെ ഗോമതി, ഞാൻ വാക്കിങ്ങിന് പോകുന്ന സമയത്തും നീ കണ്ണാടിക്ക് മുൻപിൽ തന്നെയായിരുന്നു. എന്താ ഇത്രമാത്രം ഒരുങ്ങാനുള്ളത്? ഇന്നെന്തായാലും നിന്നെ കാണാൻ കുറച്ച് ഭംഗി കൂടിയിട്ടുണ്ട്. ബാലേട്ടന് വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങനെ ഒരുങ്ങിയത്, എനിക്ക് വേണ്ടിയിട്ടോ? പിന്നല്ലാതെ ബാലേട്ടന്റെ ഭാര്യ എപ്പോഴും നല്ല സ്റ്റൈലായിട്ട് നടക്കണ്ടേ? ആര് കാണുമ്പോഴും ഒരു തെറ്റും പറയരുത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയൊക്കെ ഒരുങ്ങിയിരിക്കുന്നേ. എന്തായാലും നന്നായി. അല്ല ബാലേട്ടാ, ഈ മുല്ലപ്പൂ എന്റെ തലയിലൊന്ന് വെച്ച് തരുമോ? പിന്നെ നിനക്കെന്തിനിപ്പ ഞാൻ മുല്ലപ്പൂ വെച്ച് തരുന്നേ? നീ തന്നെ അങ്ങ് വെച്ചാ മതി. അല്ല ബാലേട്ടാ, എനിക്ക് വെക്കാൻ അറിയാത്തോണ്ടൊന്നുമല്ല, എന്നാലും ബാലേട്ടൻ വെച്ച് തരുമ്പോ അതെനിക്കൊരു വല്ലാത്ത സന്തോഷാ, അതുകൊണ്ടാ. അങ്ങനെ ബാലൻ തലയിൽ പൂ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീടായിട്ട് കാണിക്കുന്നത് മീനുവിനെയും ആകാശിനെയും ആയിരിക്കും. മീനുവിന്റെ സാരിയൊക്കെ റെഡിയാക്കി കൊടുക്കുകയാണ് ആകാശ്. നിലത്തിരുന്ന് പ്ലേറ്റ്സ് എല്ലാം അടിപൊളിയായിട്ട് ശരിയാക്കി കൊടുക്ക. അങ്ങനെയല്ല ആകാശേ, കുറച്ചുകൂടി നന്നാക്കി പിടിക്ക്. നീ ഈ കാര്യത്തില് ഇപ്പൊ കുറച്ച് ബാക്കിലോട്ടാ. പണ്ടാണെങ്കില് നീ ഇതുപോലെയൊന്നും അല്ലായിരുന്നു, ഇപ്പൊ എല്ലാറ്റിലും ഉഴപ്പാ. ആര് പറഞ്ഞു മീനു, ഇതേ നന്നായിട്ടിരിക്കുന്നുണ്ട്, നിനക്ക് ഓരോന്ന് തോന്നുന്നതാ. എത്ര നന്നായി ഉടുത്താലും നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? അതെന്താ അറിയില്ല ആകാശേ, ചുരിദാറും മറ്റു ഡ്രസ്സൊക്കെ ഇടുമ്പോ വലിയ കുഴപ്പമില്ല. ഇതങ്ങനെയല്ല, സാരി ഉടുക്കുമ്പോ എത്ര നന്നായി ഉടുത്താലും അവിടെ ഇവിടെ ഒന്നും ശരിയായില്ല തോന്നും. എന്തായാലും എന്റെ മീനുക്കുട്ടി ഇന്ന് നല്ല ഭംഗിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ശരിക്കും സത്യമായിട്ടും. അതേ മീനു, നന്നായിട്ടുണ്ട്. എന്നാലേ എന്റെ ചെക്കൻ പോയിട്ട് കുളിക്കാൻ നോക്ക്. എത്ര നേരമായി ഇങ്ങനെ നടക്കുന്നു. ഇനി ഈ പച്ചന്റെ വാലിരിക്കുന്നൊക്കെ കേൾക്കും. വേഗം പോയി കുളിച്ചേ. അങ്ങനെ ആകാശിനെ പറഞ്ഞു വിടുന്നു. പിന്നീടായി കാണിക്കുന്നത് ആനന്ദിനെയും ദേവിയെയും ആയിരിക്കും.
ദേവിയാണെങ്കിൽ സാരിയൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുക. ആനന്ദിന്റെ ഒരുക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ദേവി പറയുന്നുണ്ട്, ആനന്ദേട്ടാ എന്റെ ഈ സാരി ഒന്ന് പിടിച്ചു തരുമോ? എനിക്കെന്തോ റെഡിയാവാത്ത പോലെ തോന്നുന്നു. എന്റെ സാരിയുടെ പ്ലീറ്റ്സ് ഒന്ന് ശരിയാക്കി തരുമോ ആനന്ദേട്ടാ? ഞാനോ? ഞാൻ എപ്പോഴെങ്കിലാ ഈ മുണ്ടുടുക്കാറ്. അത് തന്നെ ഞാൻ നല്ല രീതിക്ക് ഉടുക്കുന്നുണ്ട്. നീ ദിവസവും സാരിയാ ഉടുക്കുന്നേ. ആ നിനക്ക് ഞാനെന്തിനാ സാരി ശരിയാക്കി തരുന്നേ? നീ അങ്ങ് ശരിയാക്കിയാ മതി. അതല്ല ആനന്ദേട്ടാ, ഇത് പട്ടുസാരിയായ കാരണം കൃത്യാവുന്നില്ല, അതുകൊണ്ടാ ഒന്ന് ശരിയാക്കി തരുമോ? ദേവി, അത് നീ തന്നെ അങ്ങ് ശരിയാക്കിയാ മതി. നിനക്കെന്താ ഒരു സാരി ഉടുക്കാൻ പോലും അറിയില്ലേ? ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലട്ടെ എന്നും പറഞ്ഞ് ആനന്ദ് അവിടെ നിന്ന് പോന്നു. എന്നാ ദേവിക്ക് വല്ലാത്ത സങ്കടാവുന്നുണ്ട് കേട്ടോ. ആരായാലും ആഗ്രഹിക്കുന്നതല്ലേ ഭർത്താവ് ഭാര്യയെ സാരി ഉടുക്കാനൊക്കെ സഹായിക്കുന്നത്. ആനന്ദ് അങ്ങനെ പറഞ്ഞു പോയപ്പോ ദേവിക്കൊരു സങ്കടം. പിന്നീടായി കാണിക്കുന്നത് മിത്രയെയും ആര്യനെയും ആയിരിക്കും. മിത്ര നല്ല സാരിയൊക്കെ ഉടുത്ത് സുന്ദരിയായി നിൽക്കുന്നുണ്ട്. മിത്രയോട് ആര്യൻ പറയുന്നുണ്ട്, നീ സാരി ഉടുത്തൊക്കെ കൊള്ളാം, നന്നായിട്ടുണ്ട്. എന്നാ മിത്ര ആര്യൻ്റെ അടുത്ത് പറയുന്നുണ്ട്, നിന്റെ ഈ മുണ്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു, പക്ഷേ ഷർട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇതുപോലെ മുണ്ടുടുക്കുമ്പോ പ്ലെയിൻ കളർ ഷർട്ടാ നല്ലത്. ഓ പിന്നെ ആരാ ഇപ്പോ ഇതൊക്കെ നോക്കി നടക്കുന്നേ? നീ എന്തായാലും അങ്ങോട്ട് ചെല്ല്, അച്ഛന്റെ വാലിരിക്കുന്ന വെറുതെ കേൾക്കാൻ നിൽക്കണ്ട. അങ്ങനെ മിത്ര ചെല്ലുന്നുണ്ട്. ഈ സമയത്താണെങ്കിൽ അനു നല്ല രീതിക്ക് ഒരുങ്ങി നിൽക്കുന്നുണ്ടായിരിക്കും. ആനന്ദിന്റെ അടുത്ത് അനുശ്രീ ചോദിക്കുന്നുണ്ട്, ഏട്ടാ ഞാൻ എങ്ങനെയുണ്ട്? ഞാൻ ഈ ധാവണിയില് നല്ല ഭംഗിയുണ്ടോ? പിന്നെ എന്റെ അനുക്കുട്ടി സൂപ്പറല്ലേ, നല്ല ഭംഗിയായിട്ടുണ്ട്. അമ്പലത്തിലൊക്കെ പോയി വന്നാലേ അമ്മയോട് പറയണം എന്റെ മോളെ ഒന്ന് ഒഴിഞ്ഞിടാനായിട്ട്, അല്ലെങ്കിൽ കണ്ണു തട്ടും. അത്രയും ഭംഗിയായിട്ടുണ്ട് ഈ ഏട്ടൻ്റെ ഒരു കാര്യം. അങ്ങനെ മിത്ര അങ്ങോട്ട് വരുന്നുണ്ട്, മീനുവും വരുന്നു. അല്ല ദേവിയേച്ചി ഒരുങ്ങി വന്നില്ലേ? ഞങ്ങൾ എന്തായാലും ദേവിയേച്ചിയുടെ റൂമിലോട്ട് പോട്ടെ എന്നും പറഞ്ഞ് മിത്രയും അനുവും മീനുവും ഒക്കെ ദേവിയുടെ റൂമിലോട്ട് ചെല്ലുന്നു. ദേവിയാണെങ്കിലോ ഇങ്ങനെ സാരിയൊക്കെ ശരിയാക്കി നിൽക്കുക. ഇതുവരെ കഴിഞ്ഞില്ല ചേച്ചി? ഇല്ല, സാരി അങ്ങ് ശരിയാവുന്നില്ല. അതിനെന്താ, ഞാൻ ശരിയാക്കി തരാം. അങ്ങനെ മീനു ശരിയാക്കി കൊടുക്കുക. ഈ സമയത്താണെങ്കിൽ ചോദിക്കുന്നുണ്ട് മിത്ര, ചേച്ചി ചേച്ചിയുടെ സാരി നല്ല ഭംഗിയുണ്ട്, നല്ല വൃത്തിയായിട്ട് ഉടുത്തിട്ടുണ്ടല്ലോ. എന്നെ സഹായിച്ചതേ ആകാശ, ആകാശ ഈ പ്ലീറ്റ്സ് ഒക്കെ ശരിയാക്കി തന്നത്. അവൻ കുറച്ച് കഷ്ടപ്പെട്ടിട്ടൊക്കെ ഉണ്ട്. എന്റെ ചേച്ചി എന്റെ ഏട്ടനെ ഇങ്ങനെയിട്ട് കഷ്ടപ്പെടുത്തേ ഇക്കാര്യങ്ങളൊക്കെ ചെയ്യിച്ച്. എന്റെ അനുമോളെ, നീ കല്യാണം കഴിഞ്ഞാലും ഇതുപോലെ തന്നെ പറയണം കേട്ടോ. അങ്ങനെ ഇത് കേൾക്കുന്ന ദേവിക്ക് വല്ലാത്ത സങ്കടമാവുന്നുണ്ട്. ആനന്ദിന്റെ അടുത്തൊന്ന് പറഞ്ഞപ്പോ എന്തൊക്കെയോ പറഞ്ഞു പോയി. എന്നാ മീനുവിന് ആകാശ് ഇങ്ങനെ ചെയ്തു കൊടുത്തു എന്ന് അറിയുമ്പോ ചെറിയൊരു വിഷമം. അങ്ങനെ മീനു ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ചേച്ചിയുടെ മുഖം എന്താ എന്തോ പോലെ ഇരിക്കുന്നേ? ഏയ് ഒരു കുഴപ്പമില്ല, ഞാനേ റെഡിയായിട്ട് വേഗം അങ്ങോട്ട് വരാം. ദേവിക്കാണെങ്കിൽ വല്ലാത്ത വിഷമമായിരിക്കും കേട്ടോ.
അങ്ങനെ പിന്നീട് കാണിക്കുന്നത് ഉദയഭാനുവിനെയും ശ്രീകലയെയും ആയിരിക്കും. സാധനങ്ങളെല്ലാം എടുത്തു വെക്കുമായിരിക്കും. ഈ സമയത്ത് ദേവിയുടെ അനിയത്തി പറയുന്നുണ്ട്, എൻ്റെ അമ്മേ, ഇവിടെ ഓണത്തിനോ വിഷുവിനോ പോലും ഇത്ര സാധനങ്ങളൊന്നും വാങ്ങിക്കാറില്ല. അപ്പൊ പോലും പൈസ ഇല്ലാന്നും പറഞ്ഞ് ഒന്നും ഉണ്ടാക്കില്ല. ആ സ്ഥാനത്താ ഇതൊക്കെ വാങ്ങിച്ചു കൂട്ടിയിരിക്കുന്നേ. ഇതൊക്കെ ചെയ്തല്ലേ പറ്റൂ. ഒക്കെ നിന്റെ അച്ഛൻ വരുത്തി വെച്ച പണിയാ. അല്ല, നിങ്ങളിങ്ങനെ നിന്നോ? അല്ല, നിങ്ങൾ ഒരുക്കം കണ്ടാ തോന്നുമല്ലോ നിങ്ങൾ രണ്ടാമത് കല്യാണം കഴിക്കാൻ പോവാണെന്ന്. അങ്ങനെയാണല്ലോ ഒരുങ്ങി വന്നിരിക്കുന്നേ. നമ്മൾ പോകുമ്പോ കുറച്ച് നല്ല നിലയ്ക്കൊക്കെ പോണ്ടേ? അല്ല, അവരെ വീട്ടുകാരൊക്കെ വരുന്ന സമയത്ത് നമ്മുടെ വീട്ടുകാരാരുമില്ല എന്ന് പറഞ്ഞാ അത് മോശമല്ലേ? അത് ചോദിക്കുമ്പോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നിന്നോളാം. നീ എന്തായാലും ഇതൊക്കെ എടുത്ത് പോരാ നോക്ക്. ഞാനെന്തായാലും ദേവിയെ ഒന്ന് വിളിക്കട്ടെ, അവരിറങ്ങിയോന്ന് അറിയില്ലല്ലോ. അങ്ങനെ ദേവിയെ വിളിക്കുക. മോളെ ദേവി, നിങ്ങൾ അവിടുന്ന് ഇറങ്ങിയോ? ഇല്ലമ്മേ, ഇതാ ഇറങ്ങാനായിട്ട് നിൽക്കുക. അമ്മേ, എല്ലാ കാര്യങ്ങളും ഓക്കെ അല്ലേ? വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലല്ലോ? ഇതുവരെ ഒരു പ്രശ്നവുമില്ല. നീ എന്തായാലും അവരെ കൂട്ടി വേഗം അങ്ങോട്ട് വരാൻ നോക്ക്. പെട്ടെന്ന് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തി അവിടുന്ന് ഇറങ്ങണം. ഇതിപ്പോ നിനക്കറിയോ, പതിനയ്യായിരം രൂപ കടം വാങ്ങിയിട്ടാ ഇക്കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. പിന്നെ പിന്നെ കടം പെരുകാന്നല്ലാതെ അതൊന്നും വീട്ടാൻ നമുക്ക് പറ്റുന്നില്ലല്ലോ മോളെ. അമ്മേ, അമ്മ അതൊന്നും പറഞ്ഞ് എന്നെ വെറുതെ ടെൻഷൻ അടുപ്പിക്കല്ലേ. അല്ലെങ്കിലേ ഞാൻ ആകെ ടെൻഷനിലാ നിൽക്കുന്നേ. നീ എന്തായാലും അങ്ങോട്ട് വരാൻ നോക്ക്. അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നു. എല്ലാവരും അവിടുന്ന് ഇറങ്ങുന്നുണ്ട്. കാറിൽ കയറാനായിട്ട് നിൽക്കുക. അപ്പോഴായിരിക്കും അച്യുതനും അലോഹും പുറത്തോട്ട് വരുന്നത്. അലോഹാണെങ്കിൽ ശ്രദ്ധിക്കുന്നത് അനുശ്രീയെ ആയിരിക്കും. അനുവിന്റെ മുഖത്തോട് തന്നെ ഇങ്ങനെ നോക്കുന്നുണ്ട്. അങ്ങനെ ചെറുതായൊന്ന് പുഞ്ചിരിക്കുന്നു. അച്യുതൻ അതെല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. അച്യുതൻ അലോഹിന്റെ മുഖത്തോട്ട് ഇങ്ങനെ നോക്കുക. എന്നാ ബാലന് വീട്ടുകാരൊന്നും അത് ശ്രദ്ധിക്കുന്നുണ്ടായിരിക്കില്ല. അലോഹാണെങ്കിൽ കണ്ണെടുക്കാതെ അനുശ്രീയുടെ മുഖത്തോട്ട് തന്നെ നോക്കി നിൽക്കുമായിരിക്കും. അങ്ങനെ അവരങ്ങ് പോകുന്നു. പിന്നീടായിട്ട് അച്യുതൻ പറയുന്നുണ്ട്, നീ എന്താടാ അവരെ നോക്കി ഇങ്ങനെ ചിരിക്കുന്നേ? അച്ഛാ, അവരുമായിട്ട് എപ്പോഴും വഴക്കാ. ഞാൻ ആ കുട്ടിയുടെ മുഖത്തോട്ട് ഇന്നേ വരെ നോക്കിയിട്ട് പോലുമില്ല. ഇപ്പോഴാ ഞാൻ ആ കുട്ടിയെ ഒന്ന് ശ്രദ്ധിക്കുന്നത്. കൊള്ളാച്ചാ, നല്ല കുട്ടിയാ. എത്രയും വേഗം നിങ്ങളുടെ കല്യാണം നടക്കണം. നീ അവളോട് പോയിട്ട് നിന്റെ ഇഷ്ടം പറയണം. അങ്ങനെ അങ്ങനെ അവളെ ഇങ്ങനെ വളച്ചെടുത്ത് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരണം. അങ്ങനെ വേണം നമുക്ക് ബാലനോട് പ്രതികാരം വീട്ടാനായിട്ട്. നമ്മുടെ വീടത്തെ രണ്ടെണ്ണത്തിന് അവൻ തട്ടിയെടുത്തില്ലേ, അതുപോലെ അവൻ ഇത്രയും കാലം കൊണ്ടു നടന്ന അവന്റെ പൊന്നോമന പുത്രിയെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തുന്നത് അവൻ കാണണം. അത് കണ്ട് അവൻ ഉരുകി ഉരുകി ഇല്ലാതാവണം. എന്നാലേ എന്റെ ദേഷ്യം കെട്ടടങ്ങൂ എന്ന് അച്യുതൻ പറയാ. ഇതിന് തലയാട്ടി അലോഹ് നിൽക്കുന്നുണ്ട്.
പിന്നീടായിട്ട് അമ്പലത്തിലെല്ലാം ഒരുക്കങ്ങളും നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. അയൽവാസികളെ വിളിച്ചു കാണും ശ്രീകല. ഇത് കണ്ട് ചോദിക്കുന്നുണ്ട് ഉദയഭാനു, നീ എന്തിനാ അവരെയൊക്കെ വിളിച്ചിരിക്കുന്നേ? ദേ മനുഷ്യ, നമ്മുടെ കൂട്ടത്തില് വേറെ ആരും ഇല്ലാന്ന് കണ്ടാല് അവർക്ക് ഓരോരോ സംശയങ്ങളുണ്ടാവും. കൂട്ടത്തിലെ ആ മീനുവും വരുന്നുണ്ട്. അതുമാത്രമല്ല ആ അനൂജയുണ്ടല്ലോ, അവള് കുത്തി കുത്തി എല്ലാം ചൂന്നെടുക്കുന്നവളാ. അപ്പൊ ഞാനാ പറഞ്ഞത് അവരോട് ഇങ്ങോട്ട് വരാനായിട്ട്. നമ്മുടെ കൂട്ടത്തിലും രണ്ടു മൂന്ന് പേര് വേണ്ടേ അതിനായിട്ട്. കൊള്ളാം, നീ എന്തായാലും എല്ലാം മുൻകൂട്ടി ചിന്തിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഒരു കാറ് വന്ന് നിൽക്കുന്നുണ്ട്. ഞാനേ പൂജാരിയോട് വരാൻ വേണ്ടി പറഞ്ഞിരുന്നു. ചിലപ്പോ പൂജാരിയായിരിക്കും നിങ്ങൾ വിളിക്കുന്ന പൂജാരി, അതും കാറിൽ ഇങ്ങോട്ട് വരാൻ. കാറിൽ നിന്ന് ഇറങ്ങി വരുന്നത് അനൂജയായിരിക്കും. അനൂജയെ കാണുന്നതും ശ്രീകല പറയുന്നുണ്ട്, അയ്യോ എത്തിയോ, ഇനി ഇപ്പൊ അതും ഇതും ചോദിച്ച് അവൾ ഇനി എന്തൊക്കെയാന്നാവോ ഇവിടെ ചെയ്യാൻ പോകുന്നത്. അങ്ങനെ അനൂജയുടെ അടുത്തോട്ട് നല്ല സന്തോഷത്തോടു കൂടി പോകുന്നുണ്ട് ഉദയഭാനുവും ശ്രീകലയും. ആ മോളെ അനുജെ, എന്താ ഭർത്താവ് വന്നില്ലേ? നിങ്ങൾ പെട്ടെന്നിങ്ങ് വിളിച്ചു പറഞ്ഞാല് എന്റെ ഏട്ടന് ലീവൊക്കെ കിട്ടണ്ടേ? ജോലിയും കൂലിയൊന്നും ഇല്ലാതെ ഇരിക്കുന്ന ആളല്ല എന്റെ ഏട്ടൻ. ഒരു ദിവസം പോലും ലീവ് എടുക്കാൻ പറ്റില്ല. അത് പിന്നെ പെട്ടെന്നെടുത്ത തീരുമാനാ, അതുകൊണ്ടാ മോളെ. ഇനി എന്തെങ്കിലും ഫംഗ്ഷൻ ഉണ്ടാവുമ്പളേ നേരത്തെ വിളിച്ചു പറഞ്ഞോളാം എന്ന് ഉദയഭാനു പറയുന്നു. ആ ആയിക്കോട്ടെ, അങ്ങനെ നിന്ന് സംസാരിക്കുക. അപ്പോഴായിരിക്കും ബാലനും ഗോമതിയും എല്ലാം വരുന്നത്. ആ അച്ഛനും അമ്മയൊക്കെ വന്നല്ലോ എന്നൊക്കെ പറഞ്ഞ് അനൂജ അങ്ങോട്ട് പോകുന്നുണ്ട്. അവരെ സ്വീകരിക്കാനായിട്ട് ഉദയഭാനുവും ശ്രീകലയും പോകുന്നു. ആ ഉദയഭാനു, ഞങ്ങള് വരാൻ ലൈറ്റായൊന്നുമില്ലല്ലോ? ഇല്ല ബാല, ലൈറ്റായിട്ടൊന്നുമില്ല, കൃത്യസമയത്ത് തന്നെ നിങ്ങൾ എത്തിയത്. ഇനി നമുക്ക് പൂജകളൊക്കെ ആരംഭിക്കാം. അങ്ങനെ ദേവിക്ക് പൊങ്കാല ഇടാനായിട്ട് അടുപ്പെല്ലാം കൂട്ടുന്നുണ്ട്. ആ സമയത്തായിരിക്കും രണ്ടു മൂന്ന് പേര് അങ്ങോട്ട് വരുന്നത്. അല്ല, നിങ്ങളൊക്കെ എന്താ ഇവിടെ ചെയ്യുന്നേ? നിങ്ങളാരാ? അത് ഞങ്ങളുടെ കുടുംബക്ഷേത്ര ഇത്. നിങ്ങളുടെ കുടുംബക്ഷേത്രോ? ഇതേ വാസുദേവന്റെ കുടുംബക്ഷേത്ര. അതെങ്ങനെയാ നിങ്ങളുടെ ആവുന്നത്? അപ്പോഴേക്കും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നുണ്ട്. കള്ളക്കളി പൊളിയൂ എന്ന് ഉറപ്പായപ്പോ ശ്രീകല പറയുന്നുണ്ട്, അല്ല, വാസുദേവന്റെ കുടുംബക്ഷേത്ര എന്ന് പറഞ്ഞിട്ട് വേറെ ആരുടെയും ഇത് കുടുംബക്ഷേത്രം ആവാതിരിക്കോ? ഞങ്ങളെ വാസുദേവന്റെ ബന്ധുവാ. ഈ നിൽക്കുന്ന ആള് വാസുദേവന്റെ വകയിലൊരു സഹോദരനായിട്ട് വരും. അല്ല, നിങ്ങളുടെ വർത്താനം കേട്ടാ തോന്നുവല്ലോ ഞങ്ങൾ ആരുടെയോ കുടുംബക്ഷേത്രത്തിൽ വന്ന് പൂജ ചെയ്യാണെന്ന്. അല്ല, വാസുദേവൻ ഇവിടെ ഇല്ല, അതുകൊണ്ടാ പിന്നെ ഞങ്ങൾ ചോദിച്ചത്. ഭാഗ്യം അയാളിവിടെ ഇല്ലാത്തത്. അത് ഞങ്ങൾക്കറിയാം. ഉണ്ടായിരുന്നെങ്കിലേ ഞങ്ങൾ ആദ്യം പോവാൻ പോകുന്നത് അങ്ങോട്ടായിരുന്നേനെ. അവിടെ ചെന്ന് അവരെയൊക്കെ കൂട്ടിയിട്ടേ ഈ പൂജ നടത്തുമായിരുന്നുള്ളൂ. അല്ല, ഞങ്ങൾ ചോദിച്ചെന്നേ ഉള്ളൂ, നിങ്ങൾ പൂജ നടത്തിക്കോളൂ എന്നും പറഞ്ഞ് അവരങ്ങ് പോകുന്നുണ്ട്. ശ്രീകലയും ഉദയഭാനുവും മനസ്സിലിങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ഹൗ രക്ഷപ്പെട്ടു എന്ന്. അങ്ങനെ പൊങ്കാല ഇടാനായിട്ട് എല്ലാം റെഡിയാക്കി വെക്കുന്നു. എല്ലാം ചെയ്തതിന് ശേഷം ഭക്ഷണം കഴിക്കുന്നുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. അതിനുശേഷം പിന്നീട് റെസ്റ്റ് എടുക്കുമായിരിക്കും. അങ്ങനെ സംസാരിച്ച് സംസാരിച്ച് അനൂജയ്ക്ക് വായിലെ വെള്ളം വറ്റുന്നുണ്ടായിരിക്കും. അനൂജ ചോദിക്കുന്നുണ്ട്, എനിക്കേ ഭയങ്കര ദാഹം, എന്റെ തൊണ്ടയൊക്കെ വരണ്ടു പോകുന്നു, എനിക്ക് കുറച്ച് വെള്ളം വേണം. അങ്ങനെ ആര്യൻ ബോട്ടിലെടുക്കുന്ന സമയത്ത് അതിൽ വെള്ളം ഉണ്ടായിരിക്കില്ല, അത് വെറും കാലി ബോട്ടിലായിരിക്കും. അതുകൊണ്ട് തന്നെ ദേവി പറയുന്നുണ്ട്, ഞാൻ വെള്ളം എടുത്തിട്ട് വരാം എന്നും പറഞ്ഞ് ദേവി ബോട്ടിലെടുത്ത് പോവാ. ഈ സമയത്ത് ബാലനാണെങ്കിൽ അവിടെ നിന്ന് ഫോൺ ചെയ്യുന്നുണ്ടായിരിക്കും. എന്നാ ബാലനൊരു ഷെഡിന് താഴെയായിരിക്കും നിൽക്കുന്നുണ്ടായിരിക്കുക. അത് ഏത് നിമിഷവും വീഴാൻ പോകുന്ന തക്കത്തിലാണ് നിൽക്കുന്നത്. എന്നാ ഇത് ദേവി കാണുന്നുണ്ട്. ദേവിയാണെങ്കിൽ ബാലച്ച എന്ന് വിളിച്ച് ഒറ്റ ഓട്ടമായിരിക്കും. അച്ഛനെ അങ്ങ് തട്ടി മാറ്റി ദേവിയുടെ ദേഹത്തോട്ട് കെട്ടിയിരിക്കുന്ന പന്തലെല്ലാം പൊട്ടിച്ചാടുവാണ്. അതോടുകൂടി എല്ലാവരും ഓടി വരുന്നുണ്ട്. ദേവി അതെല്ലാം മാറ്റി രക്ഷിക്കുവാണ്. മോളെ ദേവി, നിനക്കെന്തെങ്കിലും പറ്റിയോ? മോളെ നിനക്കെന്തെങ്കിലും പറ്റിയാല് എനിക്കത് സഹിക്കാൻ പറ്റുമോ എന്നൊക്കെ ശ്രീകല പറയുന്നു. ഇല്ലമ്മേ, എനിക്ക് കുഴപ്പമൊന്നുമില്ല. അല്ല, നെറ്റിന്ന് ചോര വരുന്നുണ്ടല്ലോ. എന്നാ ബാലനാകെ ഞെട്ടി നിൽക്കുമായിരിക്കും. തന്നെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ദേവി ഇങ്ങനെ ചെയ്തേന്നോർത്ത് ബാലന് വല്ലാത്ത സങ്കടമായിരിക്കും. അവളെ ഇപ്പൊ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണം. അങ്ങനെ മിത്ര ഫോണിൽ നോക്കുന്നുണ്ട് ഇവിടെ അടുത്ത് എവിടെയാണ് ഹോസ്പിറ്റൽ ഉള്ളതെന്ന്. അങ്ങനെ എല്ലാവരും ചേർന്ന് ദേവിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുകയാണ്. അങ്ങനെ തലയില് ചെറിയൊരു പരിക്കൊക്കെ ആയിട്ട് വീട്ടിലെത്തിക്കുന്നുണ്ട്. ഒരു കുഞ്ഞിനെ നോക്കുന്ന പോലെയാണ് എല്ലാവരും ചേർന്ന് ദേവിയെ നോക്കുന്നത്. ബാലനാണെങ്കിൽ ദേവിയെ പോലൊരു മരുമകളെ കിട്ടിയത് ഞങ്ങളുടെ പുണ്യാണെന്നൊക്കെ പറയുന്നു കേട്ടോ. ഇത്രയും നാള് ദേവിയെ കുറ്റപ്പെടുത്തി സംസാരിച്ചിരുന്ന ആളാ, ഇപ്പൊ ആണെങ്കില് സ്നേഹം കൊണ്ടങ്ങ് മൂടുവാണ് കേട്ടോ. നാളത്തെ എപ്പിസോഡില് ഇതിന്റെ ബാക്കി റിവ്യൂ ആയിട്ട് വരാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. ലൈക്ക് മാത്രമല്ല കേട്ടോ, കമന്റും ചെയ്യാൻ മറക്കല്ലേ. അപ്പോ നാളെ വീണ്ടും കാണാം. അതുവരേക്കും എന്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ടാറ്റാ.